ഇസ്രായേലിന് ഒന്നും മതിയായില്ല. ഇറാനുമായി കൂട്ടിമുട്ടിയിട്ട് തോറ്റതിന്റെ പിൻഭാഗമായി തന്നെ ഇനി ബാക്കി ഗസയോട് തീർക്കാൻ തന്നെയാണ് israel ഇപ്പോൾ ഉറച്ചു തീരുമാനിച്ചിരിക്കുന്നത്. ഇറാന്റെ ശക്തിയുമായി ഒരിക്കലും ഇസ്രായേലിന് പിടിച്ചു നിൽക്കാനായില്ല എന്നത് തന്നെയാണ് 5 ദിവസത്തിന് ശേഷമുള്ള യുദ്ധസമാഹാരത്തിനുള്ള കാരണവും. ഇറാൻ യുദ്ധം നിർത്താൻ പ്ലാൻ ചെയ്തില്ലായിരുന്നു. എന്നാൽ ഇസ്രായേലിന്റെ പ്ലാനിങ്ങിൽ അതെല്ലാം വളരെ വ്യക്തമായി തന്നെ അറിയാൻ സാധിക്കുന്നുമുണ്ട്. israel എന്നാൽ ഇപ്പോൾ ആ ഒരു പ്രതികാരമെല്ലാം ഗസയിൽ തീർക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും സൈന്യത്തിനും വൻ തിരിച്ചടിയായി ഗസയിൽ ഭക്ഷണത്തിന് വരുന്നിരുന്ന സാധാരണക്കാരെ വകവരുത്താൻ സൈന്യം നിർദ്ദേശിച്ചുവെന്ന israel മാധ്യമത്തിന്റെ വെളിപ്പെടുത്തൽ എന്നാൽ റിപ്പോർട്ടുകൾ തള്ളിക്കൊണ്ടാണ് നെതന്യാഹു എത്തുന്നത് എന്ന് തന്നെ പറയാം. പട്ടിണി മൂലം ഭക്ഷണം തേടിയുള്ള സഹായം കേന്ദ്രത്തിലെത്തിയ 549 പേരെയാണ് കഴിഞ്ഞ ഒരു മാസത്തിനിടെ israel സേന കൊലപ്പെടുത്തിയത്. ഫലസ്തീൻ പട്ടിണിപ്പാവങ്ങളെ ആസൂത്രിതമായി തന്നെ കൊലപ്പെടുത്താൻ israel സേന പദ്ധതിയിട്ടതായി നിരവധി സൈനികരുടെ മൊഴിയിൽ ഉദ്ധരിച്ച് കഴിഞ്ഞ ദിവസം ഹാരറ്റ്സ് പത്രം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതോടെ തന്നെ എല്ലാവർക്കും കാര്യങ്ങളെല്ലാം ഏകദേശം മനസ്സിലായി. ഭക്ഷ്യസഹായ കേന്ദ്രങ്ങൾ യഥാർത്ഥ കൊലനിലങ്ങളായി തന്നെ മാറുന്നതിനെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് റിപ്പോർട്ടിലുള്ളത്. എന്നാൽ റിപ്പോർട്ട് ഇസ്രായേലിനെയും സൈന്യത്തെയും താറടിക്കാനുള്ള നീക്കമാണെന്ന് സംയുക്ത പ്രസ്താവനയിൽ തന്നെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പ്രതിരോധ മന്ത്രി israel കാറ്റ്സും പറഞ്ഞു. ധാർമ്മികമായി ഉന്നത നിലവാരം പുലർത്തുകയെന്നാണ് israel സേന ഇരുവരെയും അറിയിച്ചത്. ഭക്ഷ്യസഹായ കേന്ദ്രങ്ങൾ യഥാർത്ഥ കോലനിലങ്ങളായി തന്നെ മാറുന്നതിൻ്റെ ഒരു കാര്യം കൂടി ഇവർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ധാർമ്മികമായി ഉന്നത നിലവാരം പുലർത്തുന്നതാണ് israel സേനയും ഇരുവരും അവകാശപ്പെടുന്നത്. അതിനിടയിൽ ഭക്ഷ്യസഹായ കേന്ദ്രം മുഖേന മയക്കുമരുന്ന് വിതരണം നടക്കുന്നതായ ഗുരുതര ആരോപണവും ഉയർന്നിട്ടുണ്ട്. 4 ചാക്ക് മയക്കുമരുന്ന് ഗുളികകൾ Gaza humanitarian foundation വക സഹായ കേന്ദ്രത്തിലെത്തിയത് എങ്ങനെയെന്ന് വിശദീകരിക്കണമെന്ന് Gaza media വിഭാഗം ഓഫീസ് ആവശ്യപ്പെട്ടു. ആസൂത്രിത ലക്ഷ്യത്തോടെയാണ് ഇത്തരം നീക്കങ്ങളുടെയൊക്കെയെന്നും മീഡിയ ഓഫീസ് കുറ്റപ്പെടുത്തി. ഇന്നലെ ഗസയുടെ വിവിധ ഭാഗങ്ങളിൽ israel നടത്തിയ ആക്രമണങ്ങളിൽ ചുരുങ്ങിയത് 68 ഫലസ്തീനികളെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇതിൽ 10 പേർ സഹായ വിതരണ സ്ഥലത്ത് ഭക്ഷണത്തിനായി കാത്തുനിന്നവരായിരുന്നു. Gaza ആരോഗ്യ വകുപ്പ് ഉദ്ധരിച്ച് AFP report ചെയ്ത വാർത്തകളാണിത്. അതുകൊണ്ട് തന്നെ ഗസയിലുടനീളം പട്ടിണിക്ക് കാരണമായ ഇസ്രായേലിന് ഇനിയും കൂട്ടക്കുരുതി മതിയായില്ല. ഇനി ആളുകളെ പട്ടിണിക്കിടാം. യുദ്ധം നടത്താനുള്ളതെല്ലാം അവരുടെ കയ്യിൽ തീർന്നു. അതുകൊണ്ട് തന്നെ ഇറാൻ വഴി അല്ലെങ്കിൽ ഇറാനെ ഉപയോഗിച്ച് ഇറാനിൽ നിന്ന് നേടിയതൊക്കെ തന്നെയും ഇപ്പോൾ ഗസയ്ക്കെതിരെ ഉപയോഗിക്കാം എന്നാണ് കരുതുന്നത്. കുറച്ചധികം സഹതാപങ്ങൾ നേടി israel. അതുകൊണ്ട് തന്നെ അത് വെച്ച് ഉപയോഗിക്കാം എന്ന നിലപാടിലാണ് ഇപ്പോൾ israel മുന്നോട്ട് നിൽക്കുന്നതെന്ന് ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. എന്നാൽ ഇതൊന്നും മുന്നോട്ട് പോകില്ല എന്ന് ഉറപ്പ് തന്നെയാണെന്ന് പറയാം.